എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അമ്മയാടും അതിൻ്റെ രണ്ട് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല അടിപൊളി ആടും സൂപ്പർ ഒരു മുട്ടൻകുട്ടി കേട്ടോ. നല്ല പാലുള്ള ആടാണ്. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കെ ഉണ്ട്. മുട്ടൻകുട്ടിയെ വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്ത് ഉച്ചക്കട. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അടിപൊളി ഒരു മലബാരി ക്രോസിൽ വന്നിട്ടുള്ള ഒരു അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് രണ്ട് മാസം വീതം പ്രായമായിട്ടുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. നല്ല അടിപൊളി ഒരു മലബാരി ക്രോസിൽ വന്നിട്ടുള്ള ഒരു അമ്മയാടും അതിൻ്റെ സൂപ്പർ രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപയാണ്. മൂന്നും കൂടി പത്തൊൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് വേങ്ങര. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മറ്റൊരമ്മയാടും ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് മൂന്ന് മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഈ മാസം പതിനഞ്ചാം തീയതിക്ക് മൂന്ന് മാസം പൂർത്തിയായി കുട്ടിക്ക്. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഒരമ്മയാടും ഒരു കുട്ടി കേട്ടോ. രണ്ട് കുട്ടികൾ ആദ്യം കണ്ട ആടിൻ്റെ, ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട ആടിൻ്റെ കുട്ടികളാട്ടോ. അപ്പോൾ നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപയാണ്. രണ്ടും കൂടി പതിനേഴായിരം രൂപ. സ്ഥലം വരുന്നത് വേങ്ങരയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പേരസ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനുമെല്ലാം അനുയോജ്യമായ നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സും രണ്ട് മാസവും പ്രായമായിട്ടുണ്ട്. വീട്ടിൽ പ്രസവിച്ചു വളർന്ന ഒരു കുട്ടിയാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ ഒരു മുട്ടൻ. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള അടിപൊളി ഒരു മുട്ടൻകുട്ടി. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഒരു വയസ്സ് പ്രായമുള്ള ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റിയാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കോഡൂർ. നല്ലൊരു ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പം നിലവിൽ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇപ്പം നിലവിൽ ഒരു നാല് ഗ്ലാസ് പാല് കറവയുണ്ട്.
അടിപൊളി ഒരു പാലാട്. നല്ല പാലിൻ്റെ ആവശ്യക്കാർക്ക് അങ്ങനെ കൊണ്ടുപോകാം, വളർത്താൻ്റെ ആവശ്യക്കാർക്ക് അങ്ങനെയും കൊണ്ടുപോകാം. ഇനി വളർത്തി നല്ല ക്രോസൊക്കെ ചെയ്ത് നല്ല കുട്ടികളെടുക്കാൻ താല്പര്യമുള്ളവർക്ക് അതിനും കൊണ്ടുപോകാം. ഈ ഒരു വീഡിയോ ഒന്ന് കാലത്തേൽ വിട്ടതാട്ടോ, ഞാൻ വില പറഞ്ഞത് മാറിപ്പോയി. പതിനയ്യായിരം രൂപയാണ് ചോദിക്കുന്ന വില, ഞാൻ ആയിരത്തി അഞ്ഞൂറ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ദയവായിട്ട് നമ്മൾ ഇങ്ങനത്തെ വീഡിയോസ് കാണുമ്പോൾ നിങ്ങളൊരു മനസ്സിൽ ഉണ്ടാവുമല്ലോ, എന്ത് ആ ഇത് ആയിരത്തഞ്ഞൂറൊന്നും കിട്ടൂല, ഇത് പതിനയ്യായിരം, അദ്ദേഹം ഒരു പൂജ്യം പറ ഒരു പൂജ്യം കുറഞ്ഞതാണ് എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് എപ്പോഴും വേണം കേട്ടോ. അവർക്ക് ഇപ്പോൾ ആ പാർട്ടി പറഞ്ഞതിൽ പത്തിരുപത് കാളെന്നല്ലേ വിളിച്ചിട്ടുള്ളതെന്ന്. അപ്പോൾ എല്ലാവരും ആ ഒരു ഇതിൽ ദയവേത് ചിന്തിക്കണം. അപ്പോൾ അതുകൊണ്ട് ആയിരത്തഞ്ഞൂറ് റുപ്യക്ക് ഒരു പാല് കൂടി പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്ന ആട്ടിൻകുട്ടിയും കൂടി കിട്ടാത്ത കാലമാണ്. അപ്പോൾ എട്ട് ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവുള്ള ആടിനെ എവിടെന്നെങ്കിലും വാങ്ങിത്തരുമോ? അപ്പോൾ ദയവായിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒന്ന് ആ കാര്യങ്ങൾ ചിലപ്പം വില പറയുന്നതിൽ ചില സമയത്തൊക്കെ എൻ്റെ അടുത്ത് തെറ്റ് സംഭവിക്കാറുണ്ട്. ചിലപ്പോൾ തിരുത്താൻ സമയം കിട്ടാറില്ല. ഞാൻ ജോലിൻ്റെ തിരക്കിലൊക്കെ ആകുമ്പോൾ എനിക്കത് വീണ്ടും ചെക്ക് ചെയ്യാനോ ഇതിനൊന്നും കറക്റ്റ് ചെയ്യാനൊന്നും സമയം ഉണ്ടാകാറില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തരം വീഡിയോ വരുമ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം പാർട്ടിയുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ, വില പറയുമ്പോൾ. ഓക്കെ, സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. ഈ പാലാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു അഞ്ച് ആടുകൾ വിൽപ്പനക്കുണ്ട്. ഈ കാണുന്ന അമ്മയാടും അതിൻ്റെ മൂന്ന് കുട്ടികളും. ഓക്കെ, പിന്നെ അതുകൂടാതെ ഈ കാണുന്ന ഒരു പെണ്ണാട്. അങ്ങനെ അഞ്ച് ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വീട്ടിൽ പ്രസവിച്ച് വളർന്ന ആടുകളാണ്. വളർത്താവശ്യക്കാരെ കണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ. ഈ അമ്മയാടിന് മൂന്ന് കുട്ടികൾ കേട്ടോ. മൂന്ന് കുട്ടികൾ, രണ്ട് മുട്ടൻ കുട്ടികളും ഒരു പെടക്കുട്ടിയാണ്. മൂന്ന് കുട്ടികൾക്ക് നന്നായി കുടിക്കാനുള്ള പാലുള്ള ആടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഏഴായിരം രൂപയാണ്. രണ്ട് വലിയ അമ്മയാടുകളും മൂന്ന് കുട്ടികളും കൂടി മുപ്പത്തി ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് താനൂര്.
രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പം മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒന്നര മാസം കഴിഞ്ഞു. നല്ല പാലുള്ള ആടാട്ടോ. ഇപ്പോൾ പാല് കുറച്ച് കുറഞ്ഞു വരുന്നുണ്ട്. ഇപ്പോൾ കാലത്ത് ഒരു ഒന്നര ഒന്നര ഗ്ലാസും വൈകിട്ട് ഒരു ഗ്ലാസും പാല് കറവ്. അപ്പോൾ ദിവസം ഒരു രണ്ടര ഗ്ലാസ് പാല് കറവുണ്ട് കേട്ടോ. നല്ല വളർത്താവശ്യക്കാർക്ക് പറ്റിയ ഒരു മലബാരി ആട്.
അതിന് ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കാവിലക്കാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു പത്ത് മാസത്തിനടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള നല്ലൊരു ക്രോസിങ് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂർ. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് മാസത്തിന് മുകളിൽ പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വിവിധ ഇനം ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, ചാര, കാപ്പിരി, അറുപതാം കോഴി ഇനത്തിൽപ്പെട്ട മിക്സഡ് നാടൻ കോഴികളാണ് കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങൾ. മൊത്തം മുപ്പത് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില നൂറ്റി അൻപത് രൂപ മാത്രമാണ്. രണ്ട് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കക്കാട്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പടക്കുട്ടിയാണ്. ഇത് അമ്മയാടിൻ്റെ കടിഞ്ഞൂൽ പ്രസവം. കുട്ടിയെ കുടിക്കാനായിട്ട് നന്നായിട്ട് പാലുള്ള ആടാണ്. നിലവിൽ പാല് കറവയൊന്നുമില്ല, കുട്ടി കുടിക്കാറ് തന്നെയാണ് പതിവ്. അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് കടിഞ്ഞൂലാടും അതിൻ്റെ ഒരു പടക്കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന പോലെ പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപയാണ്. രണ്ടും കൂടി പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട് കേട്ടോ. ആറ് മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും നല്ല വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഒരു മുട്ടൻ. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ളൊരു മുട്ടൻ കേട്ടോ. ഏകദേശം ഒരു മുപ്പത് കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാവുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളി. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ആ
കേട്ടാ.
തള്ളക്കൊരു കുട്ടിയേനി.
ആ ഒരു കുട്ടി ഫസ്റ്റിലത്താ.
ആ, ഫസ്റ്റ് ദിവസമാ തള്ള. ആ, അതിൻ്റെ കുട്ടിയല്ലേ?
ഇപ്പൊ വള്ളയിലുണ്ട്.
ആ, തീറ്റായിട്ട് എത്തേം കൊടുക്കേണ്ട നിങ്ങൾ?
പുണ്ണാക്കല്ലേ കൊടുക്കുള്ളൂ. ആ ഞങ്ങളാ മറ്റേ കമ്പപ്പൊടി വാങ്ങലുണ്ട്.
ആ
ആ കൂടി വെള്ളത്തിൽ കലക്കിയാ കൊടുക്കും.
ആ ശരി. ആ
പിന്നെ പാലെല്ലാം കുടിച്ചിണ്.
ആ ആ
പിന്നെ പാലുണ്ടായില്ല.
ഉം, ഉം.
ഇപ്പൊ പോണല്ലേ, അത് ഉണ്ടാകാൻ കഴിയില്ല.
ആ, മലയൊക്കെ അയച്ചിടണല്ലേ? എന്നാ എന്നാ.
കേട്ടാ.
ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ പത്ത് മാസം പ്രായമുള്ള ഈ ഒരു ജെ പി മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി നാലായിരം രൂപയാണ്. ഇരുപത്തി നാലായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒന്നര വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ. ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില നാൽപ്പതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി.
വലിയൊരാട്, നല്ല പാലാടാട്ടോ. അതിൻ്റെ രണ്ട് കുട്ടികൾ, രണ്ടും പെടക്കുട്ടികളാണ്. കുട്ടികൾക്ക് ഏകദേശം രണ്ട് മാസം ചില്ലറ ആയിണ്ടാവും. നല്ല ചെവിയിറക്കമുള്ള കുട്ടികളാണ്.
ഈ അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. അമ്മയാടും കുട്ടികളും കൂടി അറുപത്തി അഞ്ച് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. രണ്ട് കുട്ടികൾക്കും പാലൊക്കെ ഉണ്ട് നല്ല കുടിക്കാൻ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരം രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇത് പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവം. പ്രസവിച്ചിട്ട് ഇന്നേക്ക് പതിനെട്ട് ദിവസമായി. കുട്ടി പശുക്കുട്ടിയാണ്. നിലവിൽ ഒരു പതിനെട്ട് ലിറ്റർ പാല് കറവയായിട്ടുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ ഇരുപത് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഏകദേശം ഒരു ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് ലിറ്റർ വരെയൊക്കെ പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില തൊണ്ണൂറായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും കൂടി തൊണ്ണൂറായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം. കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്കുണ്ട്. കുട്ടികളെ പിരിച്ചിട്ട് ഒരാഴ്ച ആവുന്നേ ഉള്ളൂ. നല്ല ഇടനീട്ടം പൊക്കൊക്കെയുള്ള അടിപൊളി ആട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞതാണ്. ഈ ആടിൻ്റെ മുപ്പത്തി അഞ്ച് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതിന് ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കൊളത്തൂർ, പെരിന്തൽമണ്ണക്കടുത്ത് കൊളത്തൂർ. വളർത്താനും ഇറച്ചാശും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു മൂന്നേകാല് കിലോ ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല വലിയ ഒരു പോത്ത്, നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുണ്ട്.
ഒരു മൂന്ന് വയസ്സൊക്കെ പ്രായമായിട്ടുണ്ടാകും. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് ഇന്ത്യനൂർ. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് മൂന്ന് മാസമായി. കുട്ടി പശുക്കുട്ടിയാണ്. ഇപ്പം നിലവിൽ ഒരു പത്ത് ലിറ്റർ പാല് ദിവസവും കറവുണ്ട് രണ്ട് നേരം കൂടി. നല്ല വളർത്താൻ പറ്റിയ ഒരു ഒതുങ്ങിയ ഒരു പശു. ഇതാണ് കേട്ടോ കുട്ടി. അടിപൊളി ഒരു പശുക്കുട്ടി, നല്ല വളർച്ചയുള്ളൊരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി ഏഴായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ ഒരു പശുക്കുട്ടി, മൂന്ന് മാസം പ്രായമുള്ള ഒരു പശുക്കുട്ടിയും കൂടി നാൽപ്പത്തി ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തർക്കടുത്ത് പടുപ്പ്.
കുട്ടികളെ പിരിച്ചൊരാട്. ആടിന് നിലവിൽ പാലുണ്ട്. വളർത്താൻ പറ്റിയ ആടാണ്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, ഇറച്ചിയിലൊക്കെ ഉള്ള നല്ലൊരാട്.
കുട്ടികളെ പിരിച്ച ഈ ഒരു പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. നിലവിൽ കുറച്ച് പാലുണ്ട് കേട്ടോ. സ്ഥലം വരുന്നത് മഞ്ചേരി.
വലിയൊരു മലബാരി ഇനത്തിൽപ്പെട്ട വലിയൊരാട്. ആട് നല്ല പാലുള്ള ആടാട്ടോ. നല്ല കനമുള്ള രണ്ട് കുട്ടികൾ, രണ്ടും പെടക്കുട്ടികളാണ്. ഏകദേശം ഒരു ഒന്നര മാസമായി ഉണ്ടാവും. ഒന്നര രണ്ട് മാസത്തിൻ്റെ അടുത്തായ കുട്ടികൾ. നല്ല സൈസുള്ള ആടാ. പാല് കുട്ടികൾ കുടിച്ചാണ് പാലുണ്ടായിന്. കൊടുക്കട.
ഇത് ചോദിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല വലുപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ട് പടക്കുട്ടികളും കൂടി ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
ക്രോസ് ബ്രീഡ് ആട്, നല്ല ചെവിർക്കൊക്കെ ഉള്ള രണ്ടാം പ്രസവത്തിലുള്ള ഒരാടും അതിൻ്റെ ഏകദേശം ഒരു ഒന്നര മാസമായ രണ്ട് കുട്ടികൾ, ഒരു മുട്ടനൊരു പട. നല്ല മുൽക്കാമ്പൊക്കെ നീളമുള്ള ആടാട്ടോ.
പിടിച്ചോ. ആട് ക്രോസ് സ്പീഡുള്ള നാടാ. കുട്ടികളെ മലബാരി കുട്ടികളെ കൊണ്ടേ കുട്ടികളെ.
ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു അമ്മയാടും ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഒരാടും അതിൻ്റെ രണ്ട് മാസമായ രണ്ട് മുട്ടൻ കുട്ടികളും, നല്ല കനമുള്ള കുട്ടികളാട്ടോ. ഇവിടെ രണ്ട് മുട്ടന്മാരാ, നല്ല കനമുള്ള കുട്ടികളാ. പാലുള്ള ആടാണ്. പാലതേമാതിരി ഇറക്കി കുട്ടികൾ കുടിച്ചു. കൂട്ടുകൂടെ കൂട്ടുകൊണ്ടോ കേട്ടോ.
ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി മുന്നൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ട് മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളും കൂടി പതിനെട്ടായിരത്തി മുന്നൂറ് രൂപ.
വലിയൊരാടും അതിൻ്റെ രണ്ട് കുട്ടികളും, ഒരു മുട്ടനെ ഒരു പട. ഇവിടെ നല്ല ക്രോസ് സ്പീഡ് കുട്ടികളാട്ടോ. ഒരു മുട്ടനെ ഒരു പട. ആ സിരോയി പുള്ളിയുള്ളതാണ് മുട്ടൻകുട്ടി, മറ്റേ പടക്കുട്ടി. കൂട്ടുകൂടെ.
വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരമ്മയാടും ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും കൂടി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ.
നല്ല പാലുള്ളൊരു മലബാരി ആട്, അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികൾ. കാലം വെച്ചോടാ, നല്ല മടിപ്പവറുള്ള മാഷാ അള്ളാ. നോക്കാം, നല്ല കിട അല്ലേ? ഒരു മാസമായി ഉണ്ടാവും. നല്ല രണ്ട് കുട്ടികൾ, രണ്ട് മുട്ടന്മാരാ. ആണേ, പാലതേമാതിരി ഇറക്കി ശുചായി ആടാ, രണ്ട് മുട്ടന്മാർ. കൂട്ടിക്കിട കൂടെ.
ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു പാലാടും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളും കൂടി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഇതെല്ലാം സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.